Olassa Alakkukadavu S N D P Yogam ശാഖാ നമ്പർ എഴുന്നൂറ്റി എൺപത്തിരണ്ടിലുള്ള ഗുരുകടാക്ഷം കുടുംബയോഗം വാർഷിക പൊതുയോഗവും പുതിയ ഭരണസമിതി തിരഞ്ഞെടുപ്പും നടന്നു. ശാഖാ സെക്രട്ടറി മഹേഷ് പി കെ ഉദ്ഘാടനം ചെയ്തു.
വട്ടുകളത്തിൽ ബിന്ദു രാജേഷിന്റെ വസതിയിൽ വെച്ച് ശാഖായോഗം പ്രസിഡന്റ് ഷാജിമോൻ പി കെയുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. കൺവീനർ പി ആർ ലാലൻ സ്വാഗതം പറഞ്ഞു. കണക്കും റിപ്പോർട്ടും കൺവീനർ അവതരിപ്പിച്ചു. ശാഖായോഗം വൈസ് പ്രസിഡന്റ് കെ കെ കുട്ടൻ, വനിതാ സംഘം പ്രസിഡന്റ് ഗീത അനിൽകുമാർ, വനിതാ സംഘം സെക്രട്ടറി പുഷ്പ സുഗതൻ, അഭയഹസ്തം കുടുംബയോഗം convener Sugathan N P, P G R കുടുംബയോഗം convener Kunjumol Prakash, ശാഖായോഗം മുൻ ഭാരവാഹികളായിരുന്ന പി കെ ദാസപ്പൻ, സി ആർ വിജയൻ, കുടുംബയോഗം നിയുക്ത കൺവീനർ ആര്യ സജീവ് എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി ആര്യ സജീവ് മാലിയിൽ കൺവീനർ, അജിത സാബു വട്ടുകളത്തിൽ ജോയിന്റ് കൺവീനർ, കമ്മിറ്റി അംഗങ്ങളായി രാജേഷ് പുത്തൻപറമ്പിൽ, പ്രീത പുത്തൻപറമ്പിൽ, ഗിരിജ അനിൽ പുത്തൻപറമ്പിൽ എന്നിവരെ തെരഞ്ഞെടുത്തു. എം എ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങിയ ആവണി സജി വട്ടപ്പറമ്പിനെ അനുമോദിച്ചു. ആവണിയുടെ അമ്മ ബീന അവാർഡ് ഏറ്റുവാങ്ങി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.